ടീച്ചറെ, എങ്ങനെയുണ്ട് taste?
Hello, hi, അസ്സലാമു അലൈക്കും. Welcome to Hasna's Kitchen. അപ്പോൾ ഇത് ഞങ്ങൾ പത്താം ക്ലാസ്സിലെ ഫ്രണ്ട്സ്, പത്താം ക്ലാസ്സിലെന്ന് പറയാൻ പറ്റില്ല, അതിൽ പകുതിയോളം അഞ്ചാം ക്ലാസ് തൊട്ടേ ഉള്ള കൂട്ടാണ്. പിന്നെ പത്ത് എട്ടാം ക്ലാസ് തൊട്ട് വന്നവരും ജോയിൻ ആയവരുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി ഒരു ഗെറ്റ് ടുഗദർ വെച്ചിട്ടുണ്ട്. അത് നമ്മളെ കോട്ടക്കുന്നിൽ. അപ്പോൾ എനിക്കാണ് ബിരിയാണിയുടെ ഓർഡർ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ രണ്ടര കിലോ ബിരിയാണിയൊക്കെ വെച്ച് ഞാൻ കോട്ടക്കുന്നിലൊക്കെ എത്തി. അപ്പോൾ അതാണ് ഫർസാന കേട്ടോ. അപ്പോൾ അവളും ഞാനുമാണ് ഒരുമിച്ച് അവിടെ എത്തിയത്. അപ്പോൾ ഫുഡൊക്കെ ഞങ്ങൾ മേലോട്ട് എത്തിച്ചിരുന്നു വേറെ വഴിയിലൂടെ. അപ്പോൾ ഞാനും അവളും കൂടി നടന്ന് എത്താണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കോട്ടക്കുന്നിലെ ഏറ്റവും ഹൈറ്റുള്ള ഭാഗത്തേക്കല്ല, ഞങ്ങൾ കുറച്ചങ്ങ് സ്റ്റെപ്പ് കയറിയതിന് ശേഷം ഒരു ഒഴിഞ്ഞ സ്ഥലമുണ്ട്. അപ്പോൾ നമുക്കവിടെ എല്ലാവർക്കും സൗകര്യത്തിലിരിക്കാനും വർത്തമാനം പറയാനും ഒക്കെ പറ്റിയൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ അവിടെ വെച്ചിട്ട് കൂടാമെന്നാണ് എല്ലാവരും കൂടി തീരുമാനിച്ചത്. അപ്പോൾ ഞങ്ങളിത് സ്റ്റെപ്പ് കയറിക്കൊണ്ടേ ഇരിക്കുകയാണ്. നന്നായിട്ട് കിതപ്പൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതാ ചെന്നപ്പോൾ തന്നെ ഇതാ എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. ഒരുവിധം ആൾക്കാരൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വരാൻ പറ്റുന്നവരൊക്കെയാണ് ഇന്ന് വരുന്നത്. അപ്പോൾ എല്ലാവരും എത്തി. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ എടുക്കുകയായിരുന്നു. അപ്പോൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഫോട്ടോയും ഒക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്. ഇതാണ് ജസീല, എൻ്റെ ഫ്രണ്ട് തന്നെയാണ്. അങ്ങനെ ഈ ഒരു സൗഹൃദം എന്ന് പറഞ്ഞാൽ എല്ലാ വർഷവും കൂടണ കൂടാറുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു രണ്ട് വർഷമായിട്ട് ജസ്റ്റ് കല്യാണങ്ങളിലൊക്കെ ഞങ്ങൾ കാണലുണ്ടെങ്കിലും അപ്പോൾ ഞങ്ങൾ ഒരുമിച്ച് കൂടാമെന്ന് പ്ലാൻ ചെയ്തു. അങ്ങനെ ഫുഡും ബിരിയാണി എനിക്ക് ഓർഡർ ചെയ്തതുകൊണ്ട് തന്നെ പതിനൊന്ന് മണിയായപ്പോഴേക്കും ഞാൻ ബിരിയാണി കൊണ്ടെത്തി. അങ്ങനെ ഞങ്ങളെല്ലാതും ഒരു സ്ഥലത്തൊക്കെ വെച്ചു. ഞങ്ങളെല്ലാവരും കൂടി ഇരിക്കാൻ വേണ്ടി ഇവിടെ കുറച്ച് സ്പേ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഈ ഭാഗത്ത് നന്നായിട്ട് സ്ഥലം കാര്യങ്ങളൊക്കെ ഉണ്ട്, നമുക്ക് വർത്തമാനം പറഞ്ഞിരിക്കാനും ഒക്കെ. അപ്പോൾ എല്ലാവരും കൂടി കൂടിയിരുന്ന് പിന്നെ വർത്താനമായി, ചിരിയായി, കളിയായി. ഞങ്ങൾക്ക് ഭയങ്കര ഒരു സർപ്രൈസും കൂടി അന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളെ ടീച്ചറോട് ഇതായി ഫർസാന വിവരം അറിയിച്ചു. പിന്നെ അതായത് പഴയ കാലത്തുള്ള ഓരോ മിഠായികളില്ലേ, അച്ചാറുകൾ, ജോക്കർ മിഠായി, അങ്ങനെ ഒരുപാട് മിഠായിയും പലഹാരങ്ങളും ഒക്കെയാണ് ഓരോരുത്തരും കൊണ്ടുവന്നിരുന്നത് കേട്ടോ. അപ്പോൾ ഇനി ചില കാര്യങ്ങളെ വോയിസൊക്കെ നിങ്ങൾക്ക് കേൾക്കാം. ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇത്രയും പേര്, ഞങ്ങൾ പതിനഞ്ച് പേരാണ് അന്ന് കൂടിയത് കേട്ടോ. അപ്പോൾ ഇത്രയും പഴയ കാലത്തെ നൊസ്റ്റാൾജിയ കടല മുട്ടായി, പുളിയച്ചാറ്, അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. അതൊക്കെ തിന്ന് തീർക്കണം. പിന്നെ ബിരിയാണിയുണ്ട്, എല്ലാം കൂടി അത് നല്ല രസമായിരുന്നു. പിന്നെ പഴയ ആ ഒരു പത്താം ക്ലാസ്സിലെ ആ കാലഘട്ടത്തിലേക്ക് നമ്മൾ നമ്മളെ ഫ്രണ്ട്സിൻ്റെ കൂടെ ഇരിക്കുമ്പോൾ ആ ഒരു വൈബിലേക്ക് മാറുമല്ലോ. അപ്പം പഴയ കാലത്തെ തമാശകളും പിന്നെ ഓരോരുത്തരെ പറ്റിയിട്ടുള്ളതും അങ്ങനെ കുറേ ചിരിക്കാനും. ഇതാണ് നമ്മൾ സുലൈക്ക കേട്ടോ, ഞങ്ങൾ സുലൂന്ന് വിളിക്കും. ഭയങ്കര രസമാണ് ആ ഒരു ക്യാരക്ടർ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് വർത്താനം പറഞ്ഞു. ഈ ബ്ലാക്കാണ് പർദ്ദ റുക്കിയ, അങ്ങനെ ഒരുപാട് പേരുണ്ട്. അപ്പം ഞങ്ങൾ ലാസ്റ്റ് ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പോൾ അതിനൊരു വീഡിയോയും കൂടി എടുത്തു കേട്ടോ. അങ്ങനെ എല്ലാവരും സെൽഫി ആയിട്ടും ഫോട്ടോസായിട്ടും ഞങ്ങൾ സ്റ്റെപ്പിൽ സെറ്റായിട്ട് നിന്നിട്ടും അങ്ങനെ അങ്ങനെ നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ ടീച്ചർ, എട്ടും ക്ലാസ്സും ഒമ്പതും പത്തും ഞങ്ങളെ ക്ലാസ് ടീച്ചർ തന്നെയാണ്. അങ്ങനെ ഞങ്ങളെ ടീച്ചർ വന്ന് ഞങ്ങൾക്ക് ഭയങ്കര സർപ്രൈസായിട്ടോ.
എടി,
അവിടെ വന്നാണല്ലേ എല്ലാവർക്കും കൂടി
ടീച്ചർ കൊഴങ്ങിയിട്ടുണ്ടാവും, വെള്ളം കുടി.
പറഞ്ഞതല്ലേ?
ഒന്ന് മാറുന്നാണ്, ഞാൻ വീഡിയോ എടുത്തോട്ടെ. എനിക്ക് സർപ്രൈസ് ആണ് സത്യായിട്ടും. ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അങ്ങനെ ടീച്ചർ വന്ന എക്സൈറ്റ്മെൻറ്റും എൻ്റെ സന്തോഷമൊക്കെയാണ് കേട്ടോ കാണുന്നത്. ഞങ്ങൾ ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് വർഷത്തോളമായിട്ട് നേരിട്ട് കണ്ടിട്ട് അപ്പം ഭയങ്കര സന്തോഷം. ഇതിന് അപ്പം ബിരിയാണിയൊക്കെ ദമ്മൊക്കെ പൊട്ടിച്ചു. അപ്പോൾ അടിപൊളി ബിരിയാണിയാണെന്ന് എല്ലാവരും പറഞ്ഞു. എൻ്റെ ഫസ്റ്റ് ഓർഡറും കൂടിയാണ്. ഞാൻ കാറ്ററിങ് തുടങ്ങിയതിന് ശേഷത്തെ ആദ്യത്തെ ഓർഡറാണ് എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് തന്നത്. അപ്പം എല്ലാവരും ബിരിയാണി നല്ല ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷമായി. നമ്മൾ വെച്ച് കൊടുക്കുന്നത്, നമ്മൾ ഉണ്ടാക്കുന്ന ഭക്ഷണം നല്ല ടേസ്റ്റ് ഉണ്ട് എന്നും പറഞ്ഞ് എല്ലാവരും നല്ല കഴിക്കുകയെന്ന് കാണുമ്പോഴല്ലേ നമുക്ക് ഏറ്റവും സന്തോഷം കിട്ടാനുള്ളത്. അങ്ങനെ എനിക്ക് അതന്നെയാണ് ഏറ്റവും വലിയ ഇത്. അപ്പോൾ ആ ഇന്ന് ചെയ്ത് കൊടുക്കാൻ പറ്റിയത്, എൻ്റെ ഫ്രണ്ട്സിന് തന്നെ ആദ്യത്തെ ഓർഡർ കൊടുക്കാൻ പറ്റിയതൊക്കെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എനിക്കൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നതും അവർ തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമാണ്, ഭയങ്കര നന്ദിയുണ്ട് കേട്ടോ. ഇങ്ങനെ ഒരു പരിപാടി ഞാൻ ആദ്യം ഒന്ന് ഗ്രൂപ്പിൽ പറഞ്ഞപ്പോൾ എല്ലാവരും അത് ഏറ്റെടുത്തു. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി അത് അടിപൊളിയാക്കി. അത് കൂടെ ടീച്ചറും കൂടി ആയപ്പോൾ അടിപൊളി, ഇരട്ടി മധുരം തന്നെ പറയാം. ഞങ്ങളൊരിക്കലും പ്രതീക്ഷിക്കണില്ല ടീച്ചർ വരുമെന്ന്. പക്ഷേ ടീച്ചറോടൊരു വിവരം പറഞ്ഞോട് ടീച്ചർ ഹാഫ് ഡേ ലീവ് ആയതുകൊണ്ട് ടീച്ചർ വന്നു. ടീച്ചർ അപ്പം ഞാൻ ഭയങ്കരമായിട്ട് തിരക്കിലായിട്ടോ ബിരിയാണി വിളമ്പൽ. എന്താ വെച്ചാൽ ടീച്ചർക്ക് ഫസ്റ്റായിട്ട് കൊടുക്കണം, ടീച്ചർക്ക് പെട്ടെന്ന് പോകണം എന്നുള്ളതുകൊണ്ട് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് തന്നെ ബിരിയാണി മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നമ്മൾ ഏറ്റവും സന്തോഷിക്കണ സമയത്ത് അതിലും അധികം സന്തോഷം നമുക്ക് കിട്ടുമ്പോൾ ഭയങ്കര ഇതല്ലേ. അപ്പോൾ ഈ ഫ്രണ്ട്സ് എന്ന് പറഞ്ഞാൽ തന്നെ നമുക്കതൊരു സന്തോഷമുള്ള സമയമാണ്. അപ്പോൾ ഞങ്ങൾ ഭയങ്കരമായിട്ട് എൻജോയും ചെയ്തു, സന്തോഷിച്ചും ചെയ്ത ഒരു ദിവസം തന്നെ പറയാം. അപ്പം എല്ലാവരും ടീച്ചറെ വട്ടിട്ട് ടീച്ചറെ കാര്യങ്ങളൊക്കെ ചോദിച്ചറിയാം, ടീച്ചർ ഞങ്ങളെ കാര്യങ്ങൾ ചോദിച്ചറിയാം. അപ്പോൾ ഇനി നിങ്ങൾക്ക് വോയിസിൽ കേൾക്കാം.
ഞങ്ങളെ കണ്ടപ്പോ പോയതാണ്. പറഞ്ഞാലും കേൾക്കില്ല, പഠിക്കൂല, സ്നേഹവുമില്ല. അത് വേണല്ലോ പറയാ. അവർക്ക് അവരുടെ കാര്യം, അവർക്ക് റീൽസ് എടുക്കുക.
ഞങ്ങൾ ഞങ്ങൾ ഏകദേശം ഇരുപത്തിമൂന്ന് വർഷത്തോളത്തെ ഒരു ബന്ധമാണ് കേട്ടോ. നമ്മൾ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇരുപത്തിമൂന്ന് വർഷമായി. എനിക്ക് ഏജ് മുപ്പത്താറാണ്. അപ്പം ഞങ്ങൾ സെയിം ഏജുള്ളവരല്ലേ. അതും ടീച്ചർ ഞങ്ങൾക്ക് ആദ്യമായിട്ട് എട്ടാം ക്ലാസ്സിലേക്കാണ് ക്ലാസ് ടീച്ചറായി വന്നത്. അങ്ങനെ എട്ടും ഒമ്പതും പത്തും ഞങ്ങൾ ക്ലാസ് ടീച്ചർ. അതിൻ്റെ ആ ഒരു ബന്ധം ഞങ്ങൾ തമ്മിൽ ഇപ്പോഴും ഉണ്ട്, ആ കുട്ടികളും തമ്മിലും ടീച്ചർ തമ്മിലും. അപ്പോൾ ആ ഒരു സ്നേഹം, അപ്പോൾ ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊന്നുമില്ല, സ്നേഹമില്ല. അപ്പോൾ ടീച്ചർ ഞങ്ങൾക്കൊക്കെ വാരി തന്നു, ഞങ്ങളെല്ലാവർക്കും വാരി തന്നു കേട്ടോ ഓരോ ഉരുള. അപ്പോൾ അത് ഭയങ്കര സന്തോഷമല്ലേ. ഞങ്ങളെ ഉമ്മാനെ പോലെയാണ് ഞങ്ങൾക്ക് ടീച്ചർ. അപ്പോൾ എല്ലാവർക്കും ഓരോ ഉരുള കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വാങ്ങി കഴിക്കുക എന്ന് പറയുന്നതും ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ അതിനുശേഷം ടീച്ചർക്ക് വിളമ്പി കൊടുത്തതിന് ശേഷം ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തതിന് ശേഷം വീഡിയോ എടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾക്കുള്ള ചോറ് വിളമ്പാൻ തുടങ്ങി. അപ്പോൾ ദാ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കും കോൺഫിഡൻ്റ് ആയിട്ടോ. അപ്പോൾ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി അതുപോലെ തന്നെ എൻ്റെ രണ്ട് ഫ്രണ്ട്സ് കൊണ്ടുപോയിരുന്നു വീട്ടിലേക്ക്. അപ്പോൾ ഈ സുലുവിൻ്റെ മക്കൾ കേട്ടോ. അപ്പോൾ സുലുവിൻ്റെ മക്കൾ ഫുഡ് കഴിച്ചിട്ട് എനിക്ക് വോയിസ് അയച്ച്, താത്താ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള ബിരിയാണി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ദാ ഇതുപോലെ എൻ്റെ എല്ലാ ഫ്രണ്ട്സും പറഞ്ഞു. അപ്പോൾ ദാ ചോറ് വാരി കൊടുക്കൽ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ടീച്ചറ് ഓരോരുത്തർക്കും വാരി കൊടുത്ത ടീച്ചറെ പാത്രത്തിലെ ചോറ് കഴിഞ്ഞു. അങ്ങനെ വീണ്ടും ചോറൊക്കെ ഇട്ട് കൊടുത്ത് ടീച്ചറെ കൊണ്ട് നമ്മൾ ചോറ് തീറ്റിക്കാണ്.
ടേസ്റ്റ് ഉണ്ടോ?
ചമ്മന്തി ഒക്കെ കൊടുത്തില്ലേ
ഒക്കെ കൊടുത്തുക്കണു.
ടീച്ചറിന്?
ടീച്ചറെ എങ്ങനെയുണ്ട് taste?
Super super Asna.
Thank you. ഞാൻ കാറ്ററിംഗ് തുടങ്ങി, ഇന്ന് ആദ്യത്തെ ഓർഡറാണ്.
ആണോ ആണോ?
ആ ആ ആയിക്കോട്ടെ.
ഞാൻ ഇനി പറയണ്ടിട്ടാ.
അയക്ക് പീസ് ഇട്ട് കൊടുക്ക് ടീച്ചർക്ക്.
ഇത് മതി.
ആ അതിന്റെ ഉമ്മ അമ്മക്ക് എടുക്കാൻ വേണ്ടി തന്നാണ്.
കണ്ടു ഉണ്ട്.
പി എസ് ഇട്ടാണ് ഈ പോകാനേക്കുന്നത്.
എവിടെ കുട്ടിയോടെ?
എന്റെ മോ ഞാൻ ഇനി ഒക്കെ
അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ചോറൊക്കെ ഉണ്ട്. അതിന് ശേഷം അപ്പോൾ അവിടെ ഒരു നായ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടികളതിനെ ഓടിക്കാൻ പാവം, അപ്പോൾ കുറച്ച് ഫുഡൊക്കെ അവിടെ ഇട്ട് കൊടുത്തിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിക്കുന്നുണ്ട്. അപ്പം ഞങ്ങളെല്ലാവരും ഇരുന്ന് കഴിക്കുന്നുമുണ്ട്, വർത്തമാനം പറയുന്നുണ്ട്. ഭയങ്കര സന്തോഷമായിട്ടോ ഈ ഒരു ദിവസം. നമ്മൾ പഴയ ഫ്രണ്ട്സിനോട് കൂടെ കൂടുമ്പോൾ ആ ഒരു ഏജിലേക്ക് എത്തും, മനസ്സ് റിഫ്രഷ് ആവും. ഇങ്ങനെ ഇതാ ഈ ഒരു കുട്ടി അവിടെ ഇരിക്കാൻ, പഴയ ഇ എസ് സിക്ക് അറ്റൻഡ് ചെയ്യുന്ന കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിയാണ് ഞങ്ങൾ ഫോട്ടോ, ഞങ്ങളെ മുഴുവനായിട്ടുള്ള ഫോട്ടോ ഒക്കെ എടുത്തുതരാൻ നിന്നു. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ അതും ഭയങ്കര സന്തോഷമായി നമ്മളെ ഹെൽപ്പ് ചെയ്യാനൊരു കുട്ടീനെ കിട്ടിയതുകൊണ്ട്.
തന്നെ
ആ ബാക്കിൽ താളും അതിനെ ഇനിയും കെട്ടിക്കൊണ്ട് ഞങ്ങള് അതേമാതിരി തന്നെ.
അപ്പൊ ടീച്ചർ ഡാൻസ് ആദ്യം പഠിച്ചീനാ?
ഡാൻസ് ആദ്യം പഠിച്ചു.
അല്ല, ഇനി കൊറേ ലീവ് ബാക്കില്ലേ?
ആ അങ്ങനെ ലീവ് എടുക്കും.
അടുത്ത ദിവസം റിട്ടയർ.
നമ്മളിവിടെ ഇവിടെ കൂടും നമ്മളൊരു
രണ്ടായിരത്തി ഇരുപത്തി ആറ്
ഒന്നാണ് തിരിഞ്ഞാണേ.
നിങ്ങളൊക്കെ ക്ലാസ്സിലിരിക്കണ ഓർമ്മ എപ്പോഴും എനിക്ക്.
അന്നത്തെ ക്ലാസ് ഇന്നത്തെ ക്ലാസ് ഒക്കെ മാറി.
ഭയങ്കര സന്തോഷം വന്നേലും എന്റെ ബിരിയാണി തിന്നാലും.
സന്തോഷല്ലേ? പിന്നെ തീർച്ചയായിട്ടും.
അവനാ വെച്ചുണ്ടാക്കിയ ടീച്ചർക്ക് കൊടുക്കുക പറഞ്ഞത് സന്തോഷം തന്നെയല്ലേ?
എന്നാ ഞാൻ പോട്ടെ, പോവാണ് കേട്ടോ.
ഇത് നോക്കേ നോക്ക്, ഒരു ചാർജൊക്കെ പറഞ്ഞിങ്ങനെ പോണട്ടോ.
ബൈ.
അപ്പൊ അപ്പഴാ വീഡിയോ
ചെറിയ
ഇതാണ് അറിയാം.
ഉമ്മ, എന്റെ ഉമ്മാന്റെ ടീച്ചറാണ് ഞാന്.
നിങ്ങൾ പറയും.
ഇനിയുണ്ടോ?
എല്ലാവർക്കും എടുക്കടി.
അങ്ങനെ ഫോട്ടോ എടുക്കലും ഗ്രൂപ്പ് ഫോട്ടോയും ടീച്ചർ കൂടെ ഉള്ളതൊന്നും തീരുന്നില്ല, വീണ്ടും വീണ്ടും എടുത്തുകൊണ്ട് നിൽക്കന്നെ. ഭയങ്കര സന്തോഷമായി സത്യം പറഞ്ഞാൽ. ഒരുപാട് കാലം ഇടയ്ക്ക് എപ്പോഴും വിചാരിക്കും ടീച്ചറുടെ കൂടെ ഇങ്ങനെ കൂടണമെന്ന്. അപ്പോൾ പെട്ടെന്ന് സർപ്രൈസായി കൂടിയപ്പോൾ അതിലും സന്തോഷം. ഞങ്ങൾ ഈ ഫ്രണ്ട്സ് ഒരുപാട് തവണ കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പ് എൻ്റെ വീട്ടിലായിരുന്നു ആ കൊറോണ കാലത്തിൻ്റെ തൊട്ട് മുമ്പ്. അങ്ങനെ എല്ലാവരും ടീച്ചർക്ക് ഉമ്മയൊക്കെ കൊടുത്തു, ടീച്ചർ തിരിച്ചു ഉമ്മയൊക്കെ തന്ന് പോയി. ഭയങ്കര സന്തോഷമായി. ഇപ്പോൾ എല്ലാവർക്കും ടീച്ചറോടുള്ള സ്നേഹം എന്താ വെച്ചാൽ അത്ര കെയറിങ് ആയിരുന്നു ഞങ്ങൾക്ക് ഈ ടീച്ചർ. ഞങ്ങളെ പഠിക്കാനാണെങ്കിലും എല്ലാ കാര്യത്തിനും നമ്മളെ ജീവിതത്തിലുള്ള എല്ലാ കാര്യം പഠിപ്പിച്ചു തരാനൊക്കെ.
സന്തോഷായി. ഞങ്ങളാരും മേക്കപ്പ് ഇടാറില്ല.
ഇതിന്റെ ആള്
ഓളന്നെയാണ് ഞങ്ങളെ കൂട്ടത്തില് പുള്ളി.
ഓളെ എല്ലാവരോടും
പോലെ തന്നെ.
അങ്ങനെ ഞങ്ങൾ ഓരോരുത്തരെയും കെട്ടിപ്പിടിച്ച് ഉമ്മയ്ക്ക് തന്ന് ടീച്ചർ യാത്ര പറഞ്ഞു പോയി. ഭയങ്കര സങ്കടം കേട്ടോ കുറച്ച് സമയത്തേക്ക്. എന്താ വെച്ചാൽ ടീച്ചർ വന്നു ഒരു ഒരു മണിക്കൂറെങ്ങാണ്ട് നിന്നേ ഉള്ളൂ. പക്ഷേ ഇനി ടീച്ചർ വീണ്ടും നമുക്ക് കൂടണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോയത് കേട്ടോ.
കാണാട്ടോ, ഞാൻ വരണ്ട്. എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കണം.
അപ്പൊ ഇനി അടുത്ത ഗെറ്റ് ടുഗദറിന്
എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കും.
കാറ്റ് തന്നിട്ട് ഇങ്ങനെ പോണട്ടോ.
ആയിക്കോട്ടെ,
ഞങ്ങളെ കണ്ണീരിലാക്കല്ലേ.
ബൈ.
ഫസ്ലത്തിന്റെ ഫസ്ലത്തിനെ വിളിക്കണം കേട്ടോ നമുക്ക്.
ഒഴിവ് നോക്കിയിട്ടേ ഇനി ഒരു ദിവസം.
അവളെ നോക്കിയിട്ട് നമുക്കൊരു ദിവസം വെക്കാം.
അവള് ഇന്നലെ ഇങ്ങനെ ഗ്രൂപ്പിലൊന്നിങ്ങനെ പറഞ്ഞോളൂ, എന്താ വർക്കിംഗ് ഡേ ആക്കി ഇന്നലെ ജസ്റ്റ് അവള് ചോദിച്ചു.
ആണല്ലേ?
ഞാൻ ഒരു ക്യാപ്ചർ ഇതാക്കാൻ വേണ്ടിട്ട്.
തിരക്കല്ലേ, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല, തിരക്കുള്ള ഡോക്ടർമാരല്ലേ.
എന്നാ ആയിക്കോട്ടെ.
നിങ്ങൾ പോയിക്കോളി.
ഇതിനിപ്പോ റോഡ് വരെ പോകുമെന്നാവോ?
അപ്പോൾ ഇന്നത്തെ ദിവസം ഭയങ്കര ഹാപ്പിയായി. ചെറിയൊരു സങ്കടമുണ്ട് ടീച്ചറെ കുറച്ച് സമയം കിട്ടിയുള്ളൂ എന്നുള്ളത്. ഭയങ്കര സന്തോഷമുള്ള ദിവസമാണ്. അപ്പോൾ ഞങ്ങളെല്ലാവർക്കും ആ ഒരു സർപ്രൈസുമാണ് ടീച്ചർ വന്നത്. അങ്ങനെ ഞങ്ങൾ ആ ടീച്ചർ പോണത് നോക്കി നിന്ന്. അപ്പം എല്ലാവരുടെ മുഖത്തും ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ അതിന് ശേഷം ഞങ്ങൾ വീണ്ടും അവിടുത്തെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും അവിടെ ഇരുന്ന് സംസാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് തമാശയും ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ രണ്ടര മണിയായപ്പോഴേക്കും ഞങ്ങൾ അവിടെ നിന്ന് കോട്ടക്കുന്നിൽ ഇറങ്ങി. അപ്പോൾ ഈ ഒരു സ്ഥലം എന്ന് പറഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ഫ്രണ്ട്സിൻ്റെ ഒത്ത് കൂടി സംസാരിക്കാനും ഒക്കെ പറ്റും കേട്ടോ. ആരും ശല്യമൊന്നുമില്ല. അപ്പോൾ ഇതാ ഞങ്ങൾ ഒരുപാട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു, ഫോട്ടോയും ഒക്കെ. അപ്പോൾ നമ്മളാ ഫ്രണ്ട്സ്, നമ്മളെ ചെറുപ്പം മുതലേ കണ്ട ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ അതൊരു വലിയൊരു സ്വത്ത് തന്നെയാണ് കേട്ടോ, എന്തും പറയാനും ചിരിക്കാനൊക്കെ. അപ്പോൾ ഇതാണ് നമ്മൾ സുലൈഖ, സുലു. സുലൈഖയ്ക്ക് ഭയങ്കര നന്ദിയുണ്ട് കേട്ടോ, ആ ഒരു ഫുഡ് അവിടെ എത്തിച്ചതും തിരിച്ച് കൊണ്ടുവന്നതൊക്കെ അവൾ തന്നെയാണ്. എൻ്റെ അടുത്ത് വേസ്റ്റിൻ്റെ കവറുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടെന്ന് വെച്ചാൽ ഷിബി, ആസിഫ്, നാസ്, ഫസീല. ഫസീല എന്ന് പറഞ്ഞാൽ ഞങ്ങളെ ലീഡറാണ് കേട്ടോ. അന്നും ഇന്നും ഞങ്ങൾക്ക് ലീഡർ തന്നെയാണ്. ഇത് ഞങ്ങൾ മുമ്പേ ഒരു വീട്ടിൽ കൂടിയതാണ് കേട്ടോ, റാഷിദാൻ്റെ വീട്ടിൽ. അങ്ങനെ എല്ലാവരും കൂടി ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. പിന്നെ ടീച്ചറെ കൂടെയും ഫോട്ടോ എടുത്തിരുന്നു. പിന്നെ ഞങ്ങൾ ഓരോ ഫങ്ഷൻ കല്യാണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ
Pas de soleil, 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 pas de soleil.